ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഉപകാരമുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്ത് കാണുക. കാരണം ലൈക്ക് ചെയ്യുമ്പോൾ നമ്മളെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുമുണ്ടാവില്ല. നമ്മളൊരുപാട് വിഷമിച്ച കാര്യങ്ങളുണ്ടാവില്ല. ആ വിഷമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ കാറ്റിൽ പറത്തിയതുപോലെ ആക്കിയിട്ട് നമുക്കത് നേർവഴിയാക്കി അനുഗ്രഹിച്ച് തരും അള്ളാഹു. നമ്മളൊരു കാര്യം, ഒരു മുള്ള് നമ്മളെ കാലിന് കൊണ്ട് ആ മുള്ള് മറ്റുള്ളവർ നടക്കുന്ന വഴിയാണെങ്കിൽ അത് എടുത്തു കളഞ്ഞാൽ അവർ സ്വർഗത്തിലെന്ന് പറഞ്ഞ പോലെ നമ്മളെ ഒരു നന്മ മറ്റുള്ളവരേക്കും അത് നല്ലതാണെന്ന് പറഞ്ഞ് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനോളം പുണ്യം വേറെ ഒന്നിനുമില്ല. അതുവഴി നമ്മുടെ എല്ലാ മുസീബത്തും ഒഴിഞ്ഞു കിട്ടും, എല്ലാ വിഷമങ്ങളും അള്ളാഹു ദൂരീകരിച്ച് തരും. അതുപോലെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യാനും ജീവിതത്തിൽ സന്തോഷം സമാധാനവും ഐക്യം ഉണ്ടാകാനും ഐശ്വര്യം ഉണ്ടാകാനും നിയമത്തിലേക്കും ബർക്കത്തിലേക്കും നമ്മളെല്ലാവരെയും എത്തിക്കാനും ഇതൊരു വഴിയാവും കേട്ടോ. അപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഞാൻ ഇന്നലെ നമ്മളിട്ട വീഡിയോ ഇല്ല, ആ വീഡിയോയിൽ ഉള്ള കാര്യങ്ങളൊക്കെ തന്നെ സത്യമുള്ള കാര്യമെന്നൊക്കെ ഒക്കെ നടന്നതാണ്. അതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങൾ, സംഭവിച്ച കാര്യങ്ങളും അത്ഭുതപ്പെട്ടു പോയ സംഭവവും കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. കാരണം ഇതൊക്കെ വെറുതെ പറയുന്നതെന്ന് വിചാരിക്കരുത്. പിന്നെ ഒരുപാട് കൂട്ടുകാർ പല വിഷമങ്ങൾ പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിന്. അതുപോലെ തന്നെ ഇന്നലെ രാത്രി വരെ വിളിച്ചിട്ടുണ്ടായിന്, ഇത്താ ഇതുവരെ നിങ്ങളോട് പറഞ്ഞ വോയിസിനൊക്കെ നിങ്ങൾ മറുപടി തന്നതുപോലെ തന്നെ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടും ഒക്കെ നമ്മൾ ഓരോ കാര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്കെല്ലാം അനുഗ്രഹിച്ച് നൽകിയിട്ടുമുണ്ട്. ഇപ്പം കുറച്ച് കാലമായി മനസ്സിലെന്തോ ഒരു അങ്കലാപ്പോട് കൂടി നമ്മൾ ഓതുന്ന കാര്യം കൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കുന്നില്ല. ഇത്താ വളരെയധികം പ്രയാസത്തിലാണ്, ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഉണ്ട് എൻ്റെ ഇടയിൽ വിഷമിച്ചിട്ട് നിൽക്കുന്നത്. ആ കാര്യങ്ങളൊന്ന് ശരിയായി കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് എന്തെങ്കിലും ഒന്ന് ഓതാൻ വേണ്ടി പറഞ്ഞു തരുമോ ഇത്താ? നിങ്ങൾക്കതിൻ്റെ പുണ്യം ഉണ്ടാവും. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്തേക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഓതുന്നത്. ആ ഓത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമ്പോൾ അതിൻ്റെ ഉത്തരങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇത്ത പറയുന്നത് പോലെ തന്നെ നമുക്ക് എല്ലാം സാധിപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്ത എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം ഈ വിഷമത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ടൊരു എന്തെങ്കിലും എനിക്ക് ഓതാൻ വേണ്ടിയിട്ട് പറഞ്ഞ് തരുമോ എന്ന് ചോദിച്ചിട്ട് എന്നോട് ഒരു സഹോദരി നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെയാണ് ഞാനീ പറയുന്നത്. ഒരുപാട് ആക്കുണ്ടല്ലോ, നമ്മളെന്തെങ്കിലും സാധനം നമ്മൾ വീട്ടിൽ തന്നെ എവിടെയെങ്കിലും കഴിച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ, സ്വർണം, നമ്മളെ സ്വർണം തന്നെ നമ്മുടേതായ നമ്മളെ അധ്വാനിച്ചിട്ടുണ്ടാക്കി നമ്മളെ ഭർത്താവ് മേടിച്ചു തന്നതായാലോ ഉപ്പയും ഉമ്മയും മേടിച്ചു തന്നതായാലോ നമ്മുടെ തന്നെ നേടിയെടുത്തതായിട്ടുള്ള സ്വർണ്ണങ്ങളുണ്ടാവുമല്ലോ. അതൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ എവിടെയെങ്കിലും കഴിച്ച് വെച്ച് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഓർമ്മ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഡോക്യുമെൻറ്റുകൾ, നമ്മളെ എന്താ പറയുക, വിലപ്പെട്ട ഡോക്യുമെൻറ്റുകളൊക്കെ തന്നെ ഇന്നത്തെ കാലം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണല്ലേ അതിൻ്റെ ഒറിജിനൽ കിട്ടാൻ വേണ്ടിയിട്ട്.
അതിലൊക്കെ ഒറിജിനൽ കിട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇന്നത്തെ കാലത്ത്. അതുപോലെ തന്നെ ഈ ഒരുപാട് സംഭവങ്ങൾ, ഒരു പവനോ 2 പവനോ 3 പവനോ ഒന്നുമല്ല, അതിന് മേലെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ പിന്നെ നഷ്ടപ്പെട്ടു പോയിട്ട് അത് തിരിച്ചു കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ പറയാൻ പോകുന്നതും അത് വലിയൊരു അത്ഭുതമായിട്ട് തന്നെയാണ്. ആ സംഭവം ഏത് വഴിയിലേക്കൂടി നമുക്ക് തിരിച്ചു കിട്ടിയെന്ന് തന്നെ റബ്ബിന് മാത്രമേ അറിയൂ. കാരണം നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ സംഭവങ്ങളാണ് തിരിച്ചു കിട്ടിയത്. ഇപ്പോൾ സ്വർണ്ണമായാലും നമ്മളെ പൈസയായാലും ഒക്കെ നമ്മളെ കയ്യിൽ വന്നെത്തണമെങ്കിൽ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഉണ്ടാവണം. അതുവഴിയാണ് നമുക്ക് എല്ലാ സമാധാനവും സന്തോഷവും നമുക്ക് കിട്ടുക. നഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞാൽ പോയത് തന്നെയാണല്ലേ. അത് തിരിച്ച് കിട്ടാഞ്ഞ കാലത്തോളം നമുക്ക് ദുഃഖങ്ങൾ തീരൂല, വിഷമങ്ങളും തീരൂല, എന്താ പറയുക, സങ്കടങ്ങൾ ഒരിക്കലും മാറൂല നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളിനൊക്കെ തന്നെ രക്ഷ കിട്ടിയിട്ടുള്ള കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. എന്ത് കാര്യങ്ങൾ ചെയ്തിട്ടാന്ന് ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. എന്നെ സമീപിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ, എന്താ പറയുക, നമ്മുടെ കാര്യങ്ങൾ ഇന്ന ഇന്ന പോലത്തെ സംഭവങ്ങൾ നമുക്ക് എവിടെയാണ് വെച്ചതെന്ന് ഓർമ്മയില്ല, ഇത്ത എങ്ങനെയാണ് പോയത്, എവിടെ പോയി എന്ന് ഓർമ്മയില്ല, മറന്നുപോയി, അതെങ്ങനെ കാണാണ്ടായി പോയോ, ആർക്കെങ്കിലും പിന്നെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയോ, അത് നഷ്ടപ്പെട്ടു പോയോ, ഇനി തിരിച്ച് കിട്ടുമോ എന്നൊക്കെ പറഞ്ഞ് കരയുന്നവർ എന്നോട് പറഞ്ഞുതരാം. ഞാൻ അവരോട് പറഞ്ഞത് ഇന്ന ഇന്ന പോലെ ഓതിക്കോളൂ, നമ്മുടെ നഷ്ടപ്പെട്ടു പോയ മുതൽ നമ്മളത് തന്നെ ഹൈറാക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല വഴിയിലേക്കൂടി നമുക്ക് ഉണ്ടാക്കി തന്ന മുതലാണെങ്കിൽ നമ്മുടെ കൈകളിലേക്ക് തന്നെ വന്നെത്തും എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഞാൻ ഇന്നലെ പറഞ്ഞ പോലത്തെ എല്ലാ കാര്യവും തന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ അവർ ചെയ്തത്. അപ്പോൾ ചെയ്തത് ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളെ സാധനം എവിടെയും പോയിട്ടില്ല എങ്കിൽ, ആരും കട്ടുകൊണ്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ തിരിച്ച് കിട്ടും. എവിടെയാണോ മറന്നു വെച്ചത് അവിടെ നമ്മളെ കണ്ണിൽ കാണിച്ചു തരും അള്ളാഹു. അതുപോലെ തന്നെ എവിടെയാണോ വെച്ച് മറന്നുപോയത് അതും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരും. പിന്നെ നമ്മൾ വെച്ച മുതൽ ആരെങ്കിലും കട്ടുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക്, നമ്മുടെ ഫാമിലിയിലുള്ളവരാണെങ്കിൽ അവർക്കത് എടുക്കാനോ വിൽക്കാനോ ഉള്ള ഒരു മനസ്സും ഉണ്ടാവില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ തന്നെ നമ്മളെ മുതൽ നമുക്ക് വന്നെത്താൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ പൈസ നമ്മുടെ കയ്യിൽ എല്ലാ സംഭവങ്ങളും കഴിച്ച് നമ്മുടെ കയ്യിൽ ഇനി പൈസ കുറഞ്ഞു പോയി അല്ലേ, പൈസ തീരെ വരാനുള്ളൊരു വഴിയും ഇല്ലെങ്കിൽ നമ്മളിതുപോലെ തന്നെ നമ്മൾക്ക് കിട്ടാനുള്ള വഴിയിലേക്കൂടി പൈസ കിട്ടാനും നല്ല ഹൈറായിട്ടുള്ള വഴിയിലേക്കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് പൈസ നൽകാനും നമ്മുടെ കൈകളിലേക്ക് എത്തി നമ്മളെ ആവശ്യങ്ങൾ നിർവഹിച്ച് കിട്ടാനും ഒക്കെയാണ് ഞാൻ ഓരോ ആൾക്കാരോട് പറഞ്ഞു കൊടുത്തതും എനിക്ക് തന്നെ ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടാക്കി തന്നതും കേട്ടോ. അത്ഭുതങ്ങൾ അള്ളാഹുവിൻ്റെ മഹത്തായ എന്താ പറയുക ഒരു സംഭവം തന്നെയാണല്ലേ. അള്ളാഹു തരുന്ന അത്ഭുതമായ സമ്മാനം എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ദുഃഖിച്ചിരിക്കുന്ന സമയത്തായിരിക്കും മഹാ അത്ഭുതം പോലെ അള്ളാഹു നമുക്ക് ഓരോന്നും നമ്മുടെ കൈകളിലേക്ക് എത്തിക്കുക. അത് മഹത്തായൊരു അനുഗ്രഹമാണ്. പിന്നെ നമ്മൾ ഓതുന്നതും ചെയ്യുന്നതും നമ്മുടെ മനസ്സ് വിഷമിച്ചിട്ട് മനസ്സിലെന്തെല്ലോ ചിന്ത വെച്ച് എവിടേക്കെല്ലോ ശ്രദ്ധ പോയിട്ട് നമ്മൾ എത്ര ഓതിയിട്ടും ചെയ്തിട്ടും നമ്മുടെ കാര്യങ്ങൾ നമുക്ക് ഹാസിലായി കിട്ടൂല, നമുക്ക് പൂർത്തീകരിച്ച് നൽകൂല.
അപ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ നമുക്ക് ഹാസിലാകാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ നിയ്യത്ത് വെച്ചിട്ട് ഓതുന്നത്. ആ നിയ്യത്ത് വെച്ച് ഓതുമ്പോൾ നമ്മുടെ മനസ്സ് ഈ ഒന്നിൽ മാത്രമായിരിക്കണം ചിന്ത. നമ്മൾ എന്തിനാണോ നമ്മൾ നിയ്യത്ത് വെച്ച് ഓതുന്നത് അതിൽ മാത്രമായിരിക്കണം നമ്മളെ ചിന്തയും നമ്മളെ മനസ്സും. ആ സമയത്ത് നമ്മൾ ഓതി കഴിയുന്നത് വരെ സംസാരിക്കാൻ വേണ്ടി പാടില്ല. ആരെങ്കിലും ഫോൺ വന്നിട്ടുണ്ടെങ്കിൽ എടുക്കാനൊന്നും പാടില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു പവനോ രണ്ട് പവനോ എന്നല്ല, വലിയ പവനൊക്കെ കാണാൻ പിന്നെ വെച്ച് മറന്നു പോയതാണ് കേട്ടോ. വെച്ച് മറന്നു പോയിട്ട് ഇനി പരതാൻ എവിടെയും സ്ഥലം ബാക്കിയില്ല. എവിടെയാണ് വെച്ചതെന്നുള്ള ഓർമ്മയുമില്ല. വീടും കുടിയും പരിസരവും ഒക്കെ പരതി, എന്നിട്ടൊന്നും കിട്ടാത്ത മുതലാണ്. ഞാൻ പറഞ്ഞു, ഞാൻ മുത്തുനബിൻ്റെ പേരിൽ ഞാൻ നിയ്യത്ത് വെച്ചിട്ട് ഓതാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരാം, അത് ഓതി പകുതി ആകുമ്പോഴൊക്കെ നിങ്ങൾക്ക് സാധനം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ആ സാധനം എനിക്ക് കൊണ്ടുവന്ന് കാണിച്ചു തന്നിട്ട് അൽഹംദുലില്ലാ ഇത്താ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി, ഏറ്റവും ഏറ്റവും സ്തുതി. നീ അത് ഓതാൻ വേണ്ടി പറഞ്ഞു തന്നതുകൊണ്ടല്ലേ, നമ്മൾ ഓതിയത് കൊണ്ടല്ലേ നമ്മളെ സാധനം നമുക്ക് നഷ്ടപ്പെട്ടു. 3-4 ലക്ഷം ഉറുപ്പ്യൻ്റെ സാധനമെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണല്ലേ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ തന്നെ ഒരു നിമിഷം കൊണ്ട് അള്ളാഹുവിൻ്റെ കലാമിലുള്ള ഖുർആൻ സൂറത്തുകൾ ഓതിക്കഴിഞ്ഞിട്ട് കിട്ടുക എന്ന് വെച്ചാൽ ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഭയങ്കര അത്ഭുതമാണ്. കാരണം ഇന്നത്തെ കാലത്ത് സ്വർണത്തിനെല്ലാം ഭയങ്കര പൈസയാണ്. അതുപോലെ തന്നെ നമ്മൾ പൈസ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിലോ നമുക്ക് കിട്ടേണ്ട പൈസയൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് വിഷമിപ്പിക്കാതെ, ഒരുപാട് ചോദിച്ച് നമ്മൾ ബുദ്ധിമുട്ടിക്കാതെ നമ്മളെ കൈകളിലേക്ക് ആ പൈസ എത്താൻ വേണ്ടിയിട്ട് ഞാനിത് ഈ മുത്തുനബിൻ്റെ പേരിൽ 11 സൂറത്തുൽ ഫാത്തിഹ ഓത്, അല്ലെങ്കിൽ ഈ വലിയ പ്രയാസം ഒരുപാട് ചോദിച്ചിട്ട് കിട്ടുന്നില്ല, തരാനുള്ള മനസ്സില്ലെങ്കിൽ അതിനെ ദീർഘിപ്പിച്ചിട്ട് നമ്മൾ നിയ്യത്ത് ചെയ്തിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ഓതുക. ആത്മാർത്ഥമായിട്ട് നമ്മൾ എന്ത് ചെയ്തിനെങ്കിലും മാത്രമേ അത് നല്ല ലെവലിലേക്ക് എത്തുള്ളൂ, അല്ലേ? നമ്മളെ മനസ്സ് ആകുലതപ്പെട്ട് മനസ്സെവിടെയൊക്കെല്ലോ ചിന്തകൾ പോയി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് കാര്യം ചെയ്തിട്ടും അത് നമുക്ക് സക്സസ് ആവില്ല. കാരണം നമ്മളെ കാര്യങ്ങൾ നേരായ വഴിയിലേക്കൂടി അള്ളാഹു അനുഗ്രഹിച്ച് നൽകണമെങ്കിൽ അള്ളാഹുവിലേക്ക് മാത്രം നമ്മൾ ശ്രദ്ധ കൊടുത്ത് നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെയാണ് കേട്ടോ, ഡോക്യുമെൻറ്റൊക്കെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞിട്ട് എവിടെ വെച്ചതെന്ന് ഓർമ്മയില്ല, എവിടെ പോയി നമ്മളത് വെച്ച് പോയോ തിരിച്ചു കൊണ്ടുവന്നോ എന്നൊന്നും ഓർമ്മയില്ലാത്ത സമയത്തും നമ്മളിതുപോലെ തന്നെ നമ്മൾ ചെയ്യുക. നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് മറന്നുപോയ കാര്യങ്ങളാണെങ്കിലോ നമ്മൾ നഷ്ടപ്പെട്ടു പോയ മുതലാണെങ്കിലോ നമുക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങളിത് ചെയ്യുക. അതുപോലെ തന്നെ വീടില്ല, വാടകയ്ക്കാന്ന്, പിന്നെ സ്ഥലമില്ല, ഒരു 5 സെൻറ്റ് സ്ഥലം പോലും ഇല്ല, നമ്മൾ വീടില്ല, വാടകയ്ക്കാന്ന്, വളരെ കഷ്ടപ്പാടാണ്, ജോലി ഇന്ന് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കമൻ്റ് എനിക്ക് എഴുതുന്നുണ്ട്. അവരോടൊക്കെ തന്നെയാണ് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ നമസ്കരിച്ചിട്ട് നിങ്ങൾ ഓതുക. എല്ലാ സമയത്തും നമ്മളെല്ലാ ഫർള് നമസ്കാരം നമസ്കരിക്കുമല്ലോ, അതിൻ്റെ ഒപ്പം മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് തന്നെ അള്ളാഹുവിനോട് ഓതി നമ്മൾ ദുആ ചെയ്ത് ആ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകും. അതുപോലെ തന്നെയാണ് അവരോടൊക്കെ എനിക്ക് പറയാനുള്ള ഈ ഒരു കാര്യം മാത്രം ആത്മാർത്ഥമായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കരിച്ചിട്ട് നമ്മൾ ദുആ ചെയ്യുക. അതിനൊക്കെ പ്രതിഫലം 100-ൽ 100% കേട്ടോ. നമ്മൾ നമ്മുടെ ഉദ്ദേശങ്ങൾ നമ്മളെ മനസ്സിൽ വെച്ചിട്ട് നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിലേക്ക് വേണ്ടിയിട്ട് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് എണീക്കുന്ന ആ എഴുന്നേൽക്കലുണ്ടല്ലോ, അള്ളാഹുവിന് മഹത്തായ അനുഗ്രഹമുള്ളതും അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. കാരണം അള്ളാഹു നമ്മൾ നേരിട്ടിട്ടുള്ള സമയമാണ്. ആ സമയങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. നമ്മുടെ ദുഃഖങ്ങൾ എന്താണോ, നമ്മളെ വിഷമങ്ങളും പ്രയാസങ്ങളും എന്താണോ അത് അള്ളാഹുവിലേക്ക് മാത്രം സമർപ്പിക്കാനുള്ള, നേർക്ക് നേരെ എൻ്റെ റബ്ബ് എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ മുന്നിൽ ഇതാ എൻ്റെ റബ്ബ് വന്നിരിക്കുന്നു, എനിക്ക് എൻ്റെ റബ്ബിനോട് എല്ലാം തുറന്ന് പറയുക എന്നുള്ള ഉദ്ദേശം വെച്ച് നമ്മൾ പറയുക, നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ സുബഹി നമസ്കാരത്തിന് ശേഷം ഞാൻ ഈ പറയുന്നത് പോലെ തന്നെ സൂറത്തുൽ ഫത്ഹ് എന്ന ആ സൂറത്ത് അള്ളാഹു ഇറക്കിയിട്ടുണ്ട്. അതിന് അങ്ങേയറ്റം മഹത്വം ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഒരുപാട് അത്ഭുതങ്ങൾ എനിക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം എന്നെ ഇന്ന് രാവിലെ ഞാൻ പുലർച്ചെ എഴുന്നേറ്റ് ഞാൻ സുബഹി നമസ്കാരത്തിന് ശേഷം സൂറത്ത് അർ-റഹ്മാൻ ഓതി. അതുപോലെ തന്നെ ഞാൻ മനസ്സിലുള്ള വിഷമങ്ങൾ തീരാനും എൻ്റെ ആവശ്യങ്ങൾ നടന്നു കിട്ടാനും, എൻ്റെ കയ്യിൽ ക്യാഷില്ല അല്ലാ, പൈസ ഇല്ല അല്ലാ, ഞാൻ എന്ത് ചെയ്യും യാ അല്ലാ, നീ ഒരു വഴി എനിക്ക് തുറന്നു തരണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് ഞാൻ സൂറത്തുൽ ഫാത്തിഹ ഞാൻ ഓതി 7 പ്രാവശ്യം. അതിന് ശേഷം സൂറത്തുൽ ഫത്ഹ് ഓതി. അൽഹംദുലില്ലാ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് സമയം കൂടി ഒന്ന് വെറുതെ ഒന്ന് കിടന്നതാണ്. നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എഴുന്നേൽക്കാലോ എന്ന് വെച്ച്. അപ്പോഴേക്കാണ് എനിക്ക് കോള് വന്നത്, ഇന്ന് പിന്നെ ഇങ്ങനെ ഒരു പൈസ വെച്ചിട്ടുണ്ട്, നീ വന്ന് വാങ്ങണം, നിനക്ക് വേണ്ടിയിട്ട് വെച്ചതാണെന്ന് പറഞ്ഞിട്ട് ഗിഫ്റ്റായിട്ട് വെച്ചതാണ്, നമ്മളൊരു മനസ്സിലൊരു സന്തോഷം, നീ നിനക്ക് വേണ്ടിയിട്ട് കരുതി വെച്ച പൈസയാണെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ഭയങ്കര അത്ഭുതമെന്ന് മാത്രമേ എനിക്ക് ഇതൊക്കെ പറയാൻ കഴിയൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് എല്ലാവരിലേക്കും എത്തിക്കുന്നത്. നമ്മൾ ഏത് കാര്യത്തിനാണോ ബുദ്ധിമുട്ടുന്നത്, ആ ബുദ്ധിമുട്ടുന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ച് രക്ഷപ്പെടുത്തി തരും. നമുക്ക് ആ കാര്യത്തിന് ആത്മാർത്ഥത എത്രമാത്രം ഉണ്ടോ, നമ്മുടെ ആ കാര്യത്തിന് എത്രമാത്രം നമ്മൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നുണ്ടോ, അതിനനുസരിച്ച് തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിത്തരും. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ആരും തന്നെ മറക്കരുത്. കാരണം നമ്മുടെ ലൈക്ക് കൊണ്ട് വേറൊരാളിലേക്ക് നമ്മളെ വീഡിയോ എത്തുമ്പോൾ അതിൻ്റെ പുണ്യം നിങ്ങൾക്ക് കൂടിയിട്ടാണ് നിങ്ങളെ എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും തീർന്നു കിട്ടും കേട്ടോ. അതിനാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആത്മാർത്ഥത കാണിക്കുക. ആ ആത്മാർത്ഥത കാണിക്കുന്നതിൽ യാതൊരുവിധ കുശുമ്പും കാണിക്കണ്ട. സമയമില്ല നിങ്ങൾ വിചാരിക്കണ്ട. നമ്മളെ സമയം നമ്മളെ കാര്യത്തിന് വേണ്ടി നമ്മൾ ഉണ്ടാക്കണം അല്ലേ? എന്നാൽ മാത്രമേ അതിനൊരു പിന്നെ എന്താ പറയുക, ഒരു വിജയം ഉണ്ടാവുള്ളൂ. നമ്മൾ വിജയിക്കാൻ വേണ്ടിയിട്ടല്ലേ ജീവിതത്തിൽ വിജയവും പരാജയവും സ്വാഭാവികമാണ്. പക്ഷേ പരാജയപ്പെട്ടിടുന്നൊക്കെ തന്നെ നമ്മൾ എഴുന്നേറ്റ് ധീരതയോടെ നമ്മൾ വിജയിച്ചെടുക്കണമെങ്കിൽ നമ്മൾ കുറച്ച് പ്രയത്നിക്കണം, ക്ഷമ വേണം, എല്ലാത്തിനുള്ള സമയം നമ്മൾ കണ്ടെത്തണം, കണ്ടെത്തിയേ മതിയാവൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ നിങ്ങളുടെ ഉദ്ദേശങ്ങൾ എന്താണെന്ന്, ഇനി ഒരു നമ്മുടെ മക്കൾക്കൊരു ആലോചന വന്ന് ശരിയാവുന്നില്ല, ഒരുപാട് ആലോചനകൾ മുടങ്ങിപ്പോകുന്നുണ്ട്, എന്തെങ്കിലും കാരണവശാലും മുടങ്ങിപ്പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു ഭൂമി വാങ്ങാൻ വേണ്ടിയിട്ട്, ഒരു വീടിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ നമ്മൾ ഇതൊന്നും ചെയ്തതിനെ കൊണ്ടല്ല നമുക്ക് ഉത്തരങ്ങൾ കിട്ടുക. കാരണം ഈ ഒരു ദിവസമോ രണ്ട് ദിവസമോ ചെയ്യുന്നതിൽ നമ്മൾ ഓതേണ്ടതൊക്കെ ഓതുന്നുണ്ടാവും അല്ലേ, നമ്മൾ ആത്മാർത്ഥത കാണിക്കുന്നുണ്ടാവും. പക്ഷേ ആ ആത്മാർത്ഥത അള്ളാഹുവിനും കൂടി പിന്നെ കബൂലാക്കി കിട്ടണ്ടേ? അത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു അശ്രദ്ധ മൂലം, നമ്മൾക്ക് എന്തെങ്കിലും ഒരു പിഴവ് മൂലം അത് ശരിയായ രീതിയിൽ വന്നിട്ടുണ്ടാവില്ല. അതിനാ നമ്മളെപ്പോഴും തന്നെ അള്ളാഹുവിനോട് കൈനീട്ടി നമ്മൾ അള്ളാഹുവും ഞാനും അള്ളാഹും എൻ്റെ റബ്ബ് എൻ്റെ മുന്നിലുണ്ട് എന്നുള്ള ഉദ്ദേശം വെച്ചിട്ട് ഓതാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊക്കെ തന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ മക്കളെ ഒരു ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ കാര്യങ്ങൾ ചെയ്താൽ മതി, ആ ഇൻ്റർവ്യൂ പാസ്സാവും. ഇനി ഒരു ജോലിയുടെ കാര്യത്തിനാണ് നിങ്ങൾ പുറപ്പെടുന്നുണ്ടെങ്കിൽ ആ ജോലിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് നൽകി അനുഗ്രഹിച്ച് നൽകും. ആ ജോലി നേരായി കിട്ടും, നേർവഴിയിലായി കിട്ടും, അതിൽ ഹൈറുണ്ടാവും, ബർക്കത്തുണ്ടാവും, ഞാമത്തുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നേക്കുമായിട്ടുള്ള ഹൈറായ വഴി തന്നെ നിങ്ങൾക്ക് തുറന്നു തരും. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ പലവിധ പ്രയാസങ്ങൾ പറയുമ്പോൾ എല്ലാത്തിനും ചെയ്യാനുള്ള മനസ്സുണ്ട്, പക്ഷേ എല്ലാം പകുതിക്കിലായി പോന്നു. തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പൂർത്തിയാക്കാൻ വേണ്ടി പറ്റുന്നില്ല. അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് തടസ്സമാണ് കേട്ടോ. ആ തടസ്സങ്ങൾ നീങ്ങാനും ഒക്കെയാണ് ഞാനിനി നാളത്തെ വീഡിയോയിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരുപാട് ആൾക്കാരാണ് എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ഇതാ പകുതിക്കാകുമ്പോഴേക്ക് പിന്നെ അതിനെ പറ്റിയിട്ടുള്ള ചിന്തിക്കാനുള്ളൊരു മനസ്സില്ല. അത് പിന്നെ അവിടെ ഇട്ടെടുത്ത് തന്നെ ആയിപ്പോയി. കാരണം വിലപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പകുതിക്കായി നിർത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളെ പറ്റിയിട്ട് ഞാൻ നിങ്ങൾക്ക് നാളെ പറഞ്ഞുതരാം. നിങ്ങളെല്ലാവരിലേക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. മറക്കാതെ തന്നെ നോക്ക്. കാരണം നമുക്കുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ അള്ളാഹുവിനോട് പറയണം. നമുക്ക് പൈസേൻ്റെ ചിലവില്ല, പൈസേൻ്റെ മുതൽ മുടക്കില്ല. കൂടി വന്നാൽ ഒരു 10ഓ 12ഓ 13ഓ മിനിറ്റ് മാത്രമേ ഉള്ളൂ നമ്മൾ മനസ്സിലാക്കിയെടുത്ത് നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കാൻ വേണ്ടിയിട്ട് ആ സമയം നമ്മൾ ചിലവഴിക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക. അവിടെയാണ് അള്ളാഹുവിൻ്റെ അത്ഭുതമായ മഹത്വം നമ്മളിലേക്ക് വന്നെത്തുക. ആ എന്നിലേക്ക് വരാൻ വേണ്ടിയിട്ടാണല്ലോ എൻ്റെ ആൾക്കാർ എനിക്ക് വേണ്ടിയിട്ട് സമയം ചിലവഴിക്കുന്നത്, അതിന് ഞാൻ ഉത്തരം കൊടുക്കണം എന്നുള്ളൊരു ചിന്ത കാര്യം അള്ളാഹു നമുക്ക് അനുഗ്രഹിച്ച് നൽകും. അതാ നമ്മൾ ഇരുകൈയും നമ്മൾ നീട്ടി ചോദിച്ചിട്ടുണ്ടോ അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വെറുതെ ആക്കൂല. ഇത് ഏറ്റവും വലിയൊരു ഉദാഹരണം. അള്ളാഹുവിനോട് ദുആ ഏറ്റവും ദുആ ഇഷ്ടപ്പെട്ട കാര്യം, അള്ളാഹ് നീ എന്നോട് ചോദിക്ക്, ഞാൻ ചോദിച്ചതിന് ഞാൻ നിനക്ക് ഉത്തരം നൽകാം, ഹലാലായ കാര്യങ്ങൾ ഞാൻ നിറവേറ്റിത്തരാം എന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ മടി കൂടാതെ സമയങ്ങൾ കണ്ടെത്തുക, അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക, എല്ലാ അമലുകളും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഉദ്ദേശങ്ങൾ മനസ്സിൽ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യുക. നമ്മൾ ആരെ പേരിലാണ് നിയ്യത്ത് വെക്കുന്നല്ലേ? നമ്മൾ ആരെ പേരിലാണ് നമ്മൾ നിയ്യത്ത് വെക്കുന്നത്? നമ്മളെ റബ്ബിൻ്റെ പേരിലാണ്, നമ്മളെ റസൂൽ, നമ്മളെ മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മൾ നിയ്യത്ത് വെക്കുന്നത്. ആ നിയ്യത്ത് ഒരിക്കലും പാഴായി പോവില്ല. അത് നമ്മൾക്ക് അനുഗ്രഹിച്ച് ഇന്നല്ലെങ്കിൽ നാളെയായിട്ട് നമുക്ക് അനുഗ്രഹിച്ച് തരും. നമ്മൾ ചോദിച്ച ചോദ്യത്തിൻ്റെ സമയത്ത് തന്നെ ചിലപ്പോൾ നമുക്ക് ആ ഭാഗ്യം നമ്മൾക്ക് തെളിയും. അത് നമ്മളെ ആത്മാർത്ഥതയും നമ്മളെ മനസ്സിൻ്റെ വിശാലത എത്രമാത്രം എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമുക്കെല്ലാം അനുഗ്രഹിച്ച് നൽകുക. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നാളെ ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോ ആയിട്ട് ഞാൻ വരാം. അസ്സലാമു.